തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലായിരിക്കുമെന്ന് മന്ത്രി ആർ. ബിന്ദു. കഴിഞ്ഞ 10 വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങളുടെ ജനവിധിയാകും ഇത്. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് പൂർണ്ണ സംതൃപ്തിയുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. തൃശൂർ കേരളവർമ്മ കോളേജിലെ പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ആർ. ബിന്ദു.
ഒരിക്കലുമില്ല. കാരണം ജനങ്ങൾക്കറിയാം, വളരെ കഠിന പരിശ്രമം ചെയ്ത് തന്നെ നാടിതുവരെ കണ്ടിട്ടില്ലാത്ത വികസന മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത്. അടിസ്ഥാന സൗകര്യ വിപുലീകരണ രംഗത്തൊക്കെ ആർക്കും നിഷേധിക്കാനാവാത്ത നേട്ടങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അതുപോലെ ഏറ്റവും മികച്ച ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കിയ ഗവൺമെൻറ് എന്നുള്ള ഒരു സ്വീകാര്യതയും ഈ തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ട്.
സർക്കാരിന്റെ വിലയിരുത്തലാകുമോ?
തീർച്ചയായും അങ്ങനെ തന്നെ നമുക്ക് കരുതാം. സർക്കാരിൻ്റെ 10 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ നല്ലതുപോലെ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അനുഭവപ്പെട്ടിട്ടുള്ളതായ കാര്യം. അതായത് ഇതപര്യന്തമില്ലാത്ത വിധത്തിലുള്ള ഒരു സർവതല സ്പർശിയായിട്ടുള്ള വികസനം നമുക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്നലെ വരെ വ്യവസായ വിമുഖ സംസ്ഥാനമായിരുന്ന കേരളം ഇന്ന് ഏറ്റവും മികച്ച വ്യവസായ സൗഹൃദ അന്തരീക്ഷമുള്ള സംസ്ഥാനമായി കൂടി വളർന്നിരിക്കുന്നു. നമ്മുടെ തൊഴിൽ ക്ഷമത വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വിപുലീകരണ രംഗത്ത് റോഡുകളും ഫ്ലൈ ഓവറുകളും പുതിയ പുതിയ ഒട്ടേറെ സംവിധാനങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. രാജ്യചരിത്രത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് യൂണിവേഴ്സിറ്റി, ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക്, ആദ്യത്തെ ജലമെട്രോ, അപ്പോൾ രാജ്യചരിത്രത്തിലെ ആദ്യത്തെ എന്ന് പറയാവുന്ന ഒട്ടേറെ മാതൃകകൾ നമുക്ക് സൃഷ്ടിക്കാനായി. അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുമെന്നുള്ളതായിരുന്നു. ആ ലക്ഷ്യം വളരെ ഭംഗിയായിട്ട് നിർവഹിക്കാൻ സാധിച്ചു, ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലിനുള്ള അവസരമാകും. കഴിഞ്ഞ 10 വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ജനവിധിയാകും തെരഞ്ഞെടുപ്പ് ഫലമെന്നും അവർ ചൂണ്ടിക്കാട്ടി. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് പൂർണ്ണ സംതൃപ്തിയാണ് ഉള്ളതെന്നും ആർ. ബിന്ദു ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.